ഹായ്, നമസ്കാരം, Vlogettanാണ്. ഞാനിപ്പോൾ ഉള്ളതേ നമ്മുടെ ചേറ്റുവ അഴിമുഖത്തിൻ്റെ അടുത്താണ്, പുലിമുട്ടിൻ്റെ അടുത്തിട്ടോ. വെറുതെ ഒന്ന് ഇറങ്ങിയതാ, ഒന്ന് പോയി നോക്കാം. കടലൊക്കെ കടല് നന്നായിട്ട് തെളിഞ്ഞിട്ടുണ്ട് ഇപ്പോൾ. അതായത് ആ കലക്കമൊക്കെ മാറി തെളിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ കുളവാഴകളും പായലും ചണ്ടിയും ഒക്കെ ധാരാളം ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ചൂണ്ടയിടൽ എത്രത്തോളം പോസിബിൾ ആവുമെന്ന് അറിയില്ല. കുറച്ച് പേരവിടെ പുലിമുട്ടിൽ ചൂണ്ടയിടുന്നൊക്കെ ഉണ്ട്. അവർക്ക് വല്ലതും കിട്ടുന്നുണ്ടോയെന്ന് അറിയില്ല കേട്ടോ. എന്തായാലും നമുക്ക് അങ്ങോട്ടൊന്ന് നടന്ന് നോക്കാം. ഇപ്പൊ കണ്ടോ തിരമാലകളുണ്ട്, പക്ഷെ വലിയ കുഴപ്പമില്ല. കടലിൻ്റെ നിറമൊക്കെ ഒന്ന് മാറി, അന്നത്തെ ആ കലക്കവും ആ സ്മെല്ലും ഒക്കെ കുറഞ്ഞിട്ടുണ്ട്. എന്തായാലും നമുക്ക് അങ്ങോട്ട് നടന്നിട്ടേ അവിടെ പോയിട്ടൊന്ന് നോക്കാം എന്താണ് അവസ്ഥ എന്നുള്ളത്. പിന്നെ വള്ളങ്ങളൊക്കെ കടലിൽ പോകുന്നുണ്ട് കേട്ടോ മീൻ പിടിക്കാൻ. ഇപ്പോൾ ചെമ്മീനാണ്, ചെമ്മീൻ നല്ല അടിപൊളിയായിട്ട് ചെമ്മീൻ കിട്ടുന്നുണ്ട്. ഇപ്പോൾ നല്ല ചെമ്മീൻ നല്ല ചീപ്പായിട്ട് വരുന്നുണ്ട്. നൂറ് രൂപ നൂറ്റി ഇരുപത് രൂപ റേറ്റിലൊക്കെ ഇപ്പോൾ ചെമ്മീൻ വരുന്നത്. നല്ല ചെമ്മീനാണ്, ചെമ്മീൻ ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട് വള്ളക്കാർക്ക്. പിന്നെ ചാള വരുന്നുണ്ട്. ചാള വളരെ അപൂർവമായിട്ടേ കിട്ടുന്നുള്ളൂ. ചില വള്ളങ്ങൾക്ക് ചാള കിട്ടുന്നുണ്ട്, അത് നല്ല വിലയാണ് കേട്ടോ. മുന്നൂറിനും മേലെയാണ് ചാളയ്ക്ക് വില. ഇവിടെ തന്നെ മുന്നൂറിനും മേലെയാണ് വില. അപ്പോൾ പിന്നെ ഈ കടലില്ലാത്ത സ്ഥലങ്ങളിൽ കിഴക്കോട്ടൊക്കെ മാറിക്കഴിഞ്ഞാൽ ഈ മീൻ അവിടെ എത്തുമ്പോഴത്തേക്കും നാനൂറും ആ റേഞ്ചിലൊക്കെ വരും തോന്നുന്നു ചാള. മത്തിയാണ് ഇപ്പോഴത്തെ രാജാവ്. ചെമ്മീൻ വളരെ ചീപ്പാണ്, നൂറ് നൂറ്റി ഇരുപത് നൂറ്റി നാൽപ്പത് ആ റേഞ്ചിലൊക്കെ ഇപ്പോൾ ചെമ്മീൻ ഇഷ്ടം പോലെ കിട്ടാനുണ്ട്. സാധാരണ കടലിൽ കലങ്ങി കലങ്ങുന്ന സമയത്ത് തന്നെയാണ് ഈ സമയത്ത് നല്ലോണം ചെമ്മീൻ കിട്ടാറുണ്ട്. ഇത് കണ്ടോ, കുളവാഴകളൊക്കെ വന്നടിഞ്ഞിരിക്കുന്നത് കണ്ടോ, നിറച്ച് വന്നടിഞ്ഞിരിക്കട്ടെ. അതിൻ്റെ കൂടെ കുറേ വേസ്റ്റുകളും കുപ്പിയും പാട്ടയും കുപ്പികൾ, പ്ലാസ്റ്റിക് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഒരുപാട് വന്നിറങ്ങിയിട്ടുണ്ട്. കുപ്പികൾ പറക്കുന്നവർ അത് പറക്കി കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അവർ കുപ്പികൾ മാത്രമേ കൊണ്ടുപോകുള്ളൂ, അവരുടെ അവർക്ക് അത് കിട്ടിയിട്ടേ കാര്യമുള്ളൂ. ബാക്കി വേസ്റ്റുകളൊക്കെ കണ്ടോ, എത്ര വേസ്റ്റും സാധനങ്ങളൊക്കെ വന്നടിഞ്ഞിരിക്കുന്നത് നോക്കിയാൽ. കുളവാഴകൾ കണ്ടോ, എന്തോരം വേസ്റ്റാണ് വന്നടിഞ്ഞിരിക്കുന്നത്. ഇതൊക്കെ നമ്മൾ മനുഷ്യന്മാർ കടലിലേക്ക് ഇടുന്ന സാധനങ്ങൾ തന്നെയല്ലേ കടൽ തിരിച്ചിങ്ങോട്ട് കൊണ്ടുവന്ന് തട്ടുന്നത്. ആ ഇടുന്നതിൻ്റെ ചെറിയൊരു ശതമാനം മാത്രമാണ് കടൽ ഇങ്ങോട്ട് കൊണ്ട് തട്ടുന്നത്. ബാക്കി അപ്പം കടലിൽ എത്രത്തോളം ഉണ്ടാവും ഇത്, കടലിൽ എന്തോരം വേസ്റ്റ് ഉണ്ടാവും ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മൾ. ഉണ്ടോ എന്തോരം ചെരുപ്പുകൾ തന്നെ എത്രയാ നോക്കിയേ, എത്ര ചെരുപ്പുകളാ നോക്കിയേ. ചെരുപ്പുകളും ഷൂകളും ആ കുട്ടികളുടെയും വലിയവരുടെയും.
നമ്മുടെ പ്രധാന പ്രശ്നം ഇതൊക്കെ തന്നെയാണ്, സമുദ്രം മലിനീകരണം. ശുദ്ധജല സ്രോതസ്സുകളെയും മലിനീകരിച്ചു, അവിടെ നിന്ന് തന്നെയാണ് അതൊക്കെ വന്ന് ഇവിടേക്ക് വരുന്നത്. കടലിനെ മലിനീകരിച്ചു. എന്നിട്ട് കാലാവസ്ഥാ വ്യതിയാനം എന്ന് പറയുന്നത് റിയലാണ്, അതുണ്ടാവുന്നുണ്ട്. അതിനൊക്കെ ഒരു പ്രധാന കാരണം ഈ കടലിനെയൊക്കെ ഇങ്ങനെ മലിനീകരിക്കുക, മലിനമാക്കുന്നതൊക്കെ തന്നെ വലിയ കാരണങ്ങൾ തന്നെയാണ്. ഈ കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടാവുന്നതിൻ്റെ വലിയ കാരണം അതൊക്കെ തന്നെയാണ്. കോരടിച്ചു തുടങ്ങിയാ?
ആ അടിക്കുന്നുണ്ട് ഇടക്കും തലക്ക്.
പല്ലിക്കോരല്ലല്ലോ, മറ്റേത് കോരല്ലേ?
പള്ളിക്കോര ഇടക്കും തലക്ക് അടിക്കാണ്ട്.
അതല്ലേ, അത് ചണ്ടി കൊടുക്കണ്ടാവൂലേ?
ഏ
ചണ്ടി കൊടുക്കണ്ടാവൂലേ നല്ലോണം? പല്ലിക്കോര അടിച്ചു തുടങ്ങിയാ?
ഇടയ്ക്കും തലയ്ക്ക് ഓരോന്ന് വലിച്ചു കയറുന്നു.
ആ ആ
കൂട്ടത്തോടെ വന്നു തുടങ്ങിയിട്ടില്ല.
ചണ്ടി എങ്ങനെ നല്ലോണം തടയണ്ടാ?
ഇല്ലല്ല, ഇപ്പൊ കുറവാ.
കുറവല്ലേ?
ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ നല്ല, ഇന്നലെയൊക്കെ നല്ല ഉണ്ട്.
ആ ഏ
അപ്ഡേഷൻ എന്ന് പറയാ.
വെറുതെ ഒന്ന് ഇറങ്ങി നോക്കിയതാ. കുറേ പേര് നമ്മളെ വിളിച്ച് ചോദിക്കണ്ടേ എന്താ ചൂണ്ടാൻ വരാൻ വേണ്ടിട്ട് അകലെയുള്ളവരൊക്കെ എന്താ അവസ്ഥ എന്താ അവസ്ഥ.
ആ ഞാൻ ഇടയ്ക്ക് നോക്കുമ്പോ കാണാൻ എന്നെ അന്ന് കാണുന്നത്
അപ്പൊ നമ്മള് അറി ആ അപ്പൊ നമ്മളിങ്ങനെ വന്ന് നോക്കണത് എന്താ, അവര് വിളിച്ചു ചോദിക്കുമ്പോ പറഞ്ഞു കൊടുക്കണ്ടേ. അവരിത്രയും കഷ്ടപ്പെട്ട് ദൂരം നിന്നൊക്കെ വരുന്നവര്.
ലോങ്ങിന്ന് പറഞ്ഞെടുക്കണേ.
ആ പള്ളിക്കോര ഓരോന്ന് അടിച്ചു തുടങ്ങിയിട്ടില്ലേ?
ഓരോന്ന് അടിച്ചിറങ്ങിയിട്ടുള്ളൂ.
കൂട്ടത്തോടെ എത്തിയിട്ടില്ല.
ഇന്നലെ കലക്കം മാറിയിട്ടുണ്ട്, ഇനിയിപ്പോ അടിച്ച് വരും ചിലപ്പോ. അല്ല, കലക്കം മാറിയിട്ടുണ്ട് വെള്ളത്തിന്റെ.
പക്ഷേ കലക്കത്തിലാണ് അടിച്ചായിരുന്നു ഇവിടെ.
ആ
ഞായറാഴ്ച വരാൻ വരില്ല. ഞായറാഴ്ച വന്നു കഴിഞ്ഞാൽ വെറുതെ ചൂണ്ടടാൻ
ഞായറാഴ്ച തന്നെ എളുപ്പല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും കുടുങ്ങാന സമയം ഉണ്ടാവുള്ളൂ. അപ്പൊ കടലൊന്ന് തെളിഞ്ഞിട്ടുണ്ട് കേട്ടോ, കലക്കമൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. മീനടിച്ച് തുടങ്ങിയിട്ടുണ്ട്. പല്ലിക്കോര ചെറുതായിട്ട് അടിച്ച് തുടങ്ങിയിട്ടുണ്ട്. കൂട്ടത്തോടെ, കഴിഞ്ഞ തവണത്തേക്കെ പോലെ കൂട്ടത്തോടുള്ള അടിയൊന്നുമില്ല, വല്ലപ്പോഴും ഓരോന്ന് അടിക്കുക അങ്ങനെയുള്ളൂ. പിന്നെ തിരയുണ്ട്, തിര പക്ഷെ വലിയ കാര്യമായിട്ടില്ല. ചൂണ്ടാൻ നിൽക്കുന്ന സ്ഥലത്തേക്കൊക്കെ വലിയ കാര്യമായിട്ട് തിര അടിച്ച് കയറുന്നില്ല ഇപ്പോൾ. അത് ഏറ്റവും ആവുമ്പോൾ ഏറ്റവും ആയി വരികയാണ്, ഏറ്റവും ആവുമ്പോൾ ഇനി എന്താവുമെന്ന് അറിയില്ല. പക്ഷേ ഈ ഭാഗത്തേക്കൊക്കെ നല്ലോണം തിര അടിച്ചിട്ട് കണ്ടോ, ഇവിടെയൊക്കെ നനഞ്ഞെടുക്കുന്നുണ്ടോ, ഇടയ്ക്ക് നല്ലൊരു തിര അടിപൊളിയായിട്ട് അടിച്ച് കയറുന്നുണ്ട്. അപ്പോൾ ആ കഴിഞ്ഞ ദിവസത്തെ കലക്കമൊക്കെ മാറി. പിന്നെ ചണ്ടി കുളവാഴയൊന്നും അധികം തടയുന്നില്ല എന്നാണ് ഇപ്പോൾ ഇവർ പറഞ്ഞത്, ചൂണ്ടാൻ നിൽക്കുന്നവർ പറഞ്ഞത്. പല്ലിക്കോര ഓരോരുത്തർക്കും കിട്ടുന്നുണ്ട്, വല്ലപ്പോഴൊക്കെ ഓരോന്ന് അങ്ങനെയുള്ളൂ. അപ്പോൾ ദൂരെ നിന്നൊക്കെ ചൂണ്ടയിടാൻ വരുന്നവരെ എന്നെ വിളിച്ച് ചോദിക്കാറുണ്ട് എന്താ അവസ്ഥ, മീനടിക്കുന്നുണ്ടോന്നൊക്കെ. അപ്പോൾ അവർക്കും കൂടെ ഒരു ഇൻഫർമേഷൻ ആയിക്കോട്ടെ എന്ന് പറയാണ്. വന്നു കഴിഞ്ഞാൽ നല്ല മീനടിക്കൽ പ്രതീക്ഷിച്ചിട്ട് വരണ്ട, എന്നാലും കിട്ടുന്നുണ്ട്, അത്രേ ഉള്ളൂ. അല്ലാണ്ട് കഴിഞ്ഞ തവണത്തെ പോലെ ചാക്ക് നിറച്ചിട്ട് പോവാന്നൊക്കെ വിചാരിച്ചിട്ട് വരേണ്ട സമയം ആയിട്ടില്ല കേട്ടോ. അങ്ങനെ വരും, വരേണ്ടതാണ്. പല്ലിക്കോര കിട്ടി തുടങ്ങി കഴിഞ്ഞാൽ ഓരോരുത്തരും ചാക്ക് നിറച്ച് പിടിച്ചിട്ടൊക്കെയാണ് പോവാറ്. പക്ഷെ ഇപ്പം അത്രയ്ക്കായിട്ടില്ല, ഓരോന്നും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കിട്ടുന്ന ഒരു രീതി, അത്രേ ഉള്ളൂ. പിന്നെ വള്ളങ്ങൾ ഇഷ്ടംപോലെ പോകുന്നുണ്ട് കേട്ടോ. നമ്മളിവിടെ നിൽക്കുമ്പോൾ തന്നെ എത്ര വള്ളങ്ങളാണ് പോകുന്നത്. പക്ഷെ തിരയുണ്ട്, അതുകൊണ്ട് തന്നെ അവർ ഈ കയറി പോകുന്നതും ഇറങ്ങുന്നതും കാണ കാണുമ്പോൾ നമുക്ക് തന്നെ പേടി വരും. കാരണം അത്രയും റിസ്ക്കാണ്. ഇത്രയും വലിയ കണ്ടോ വലിയ തിരമാലകൾ ഇങ്ങനെ വരുമ്പോൾ അതിൻ്റെ മുകളിൽ കൂടെ കണ്ടോ അടിച്ച് വരുന്നുണ്ടോ, ഈ തിരയുടെ മുകളിൽ കൂടെ ക്രോസ് ചെയ്ത് പോ കയറാനും ഇറങ്ങാനുള്ള ഒരു പാടുണ്ടല്ലോ, അത് നല്ല ബുദ്ധിമുട്ട് തന്നെയാണ്. പ്രത്യേകിച്ച് ഡിങ്കികൾക്കും ചെറിയ വഞ്ചികൾക്കൊക്കെ, വള്ളങ്ങൾക്കാണെങ്കിലും വലിയ വള്ളങ്ങൾക്കാണെങ്കിലും ബുദ്ധിമുട്ടൊക്കെ തന്നെയാണ്. അപ്പോൾ ആ ഒരു കാഴ്ച ഇങ്ങനെ കണ്ട് നിൽക്കുകയായിരുന്നു. കാരണം നമ്മുടെ മനസ്സിൽ ഹൃദയം ഉണ്ടല്ലോ, ആ സമയത്ത് ഈ തിരയുള്ളിൽ കൂടെ അവർ കയറി പോണ കാണുമ്പോൾ നമ്മുടെ ഹൃദയം ഒന്ന് സ്റ്റക്കായ പോലെ തോന്നും പെട്ടെന്ന്. ഒന്നും വരരുതേ ഒന്നും വരരുതേ എന്നുള്ളൊരു ചിന്തയിലാണ് നമ്മളത് നോക്കി നിൽക്കുക. അവരപ്പോൾ എത്രത്തോളം അവർ പരി പരിചയം ഉണ്ടാവും, സ്ഥിര പരിചയമായിട്ടുള്ളവരായിരിക്കാം. എന്നാലും അവർക്ക് അവരുടെ വീട്ടിലിരിക്കുന്നവർക്കൊക്കെ എത്രത്തോളം പേടിയുണ്ടാവും ഈ സമയത്ത്. അപ്പോൾ അതാണ് ആലോചിക്കുന്നത്. ഞാനിങ്ങനെ നോക്കി നിൽക്കുമായിരുന്നു ഈ വള്ളങ്ങൾ വഞ്ചികളൊക്കെ ഇങ്ങനെ കയറി പോകുന്നു, തിരമാലയൊക്കെ മുറിച്ച് കടന്നിങ്ങനെ കയറി പോണത് നോക്കി നിൽക്കുമായിരുന്നു.
നമ്മുടെ ഈ പുലിമുട്ടിലത്തെ ഈ ഒരു സിഗ്നൽ ലൈറ്റ് ഉണ്ടല്ലോ, അറ്റത്തുള്ള സിഗ്നൽ ലൈറ്റ്, അത് മുമ്പ് അതിൻ്റെ അപ്പുറത്തായിരുന്നു. അത് നമ്മൾ മുമ്പ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ സിഗ്നൽ ലൈറ്റ് വെച്ചിരിക്കുന്ന ആ ഒരു സ്തൂപം മറിഞ്ഞ് വീണു കടലിലേക്ക്. അതിനുശേഷം രണ്ടാമത് കുറച്ചുകൂടി ഇങ്ങോട്ട് നീക്കിയിട്ട് പണിതതാണത്. ഇതിപ്പോൾ പണിതിട്ട് ഒരു കൊല്ലം, ഒരു കൊല്ലം രണ്ട് കൊല്ലോ മാക്സിമം ആവുന്നുള്ളൂ. അപ്പോൾ ഇപ്പം അതും ഏകദേശം പോവാറായിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ അറ്റത്തുള്ള കല്ലുകളൊക്കെ പോയി. ഇനി ആ സ്തൂപം, ആ സിഗ്നൽ ലൈറ്റ് അങ്ങോട്ട് മറിഞ്ഞ് വീഴും. അത്രത്തോളം ആയിട്ടുണ്ട്. അതായത് കുറേ പുലിമുട്ടും തകർന്ന് തകർന്ന് വരികയാണ്. പുലിമുട്ടിൻ്റെ നീളം കുറഞ്ഞു കുറഞ്ഞു വരിക. അത് കുറേ അപ്പുറത്തായിരുന്നു ആ സിഗ്നൽ ലൈറ്റ് ഉണ്ടായിരുന്നത്. അവിടെ കുറേ കല്ലുകളുണ്ടായിരുന്നു. അതൊക്കെ പോയിട്ട് ഇപ്പം ഇങ്ങോട്ട് നീക്കി വെച്ചതും ഇപ്പം അതും വീഴാൻ പോകുന്നൊരവസ്ഥയാണ് കേട്ടോ ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അതിൻ്റെ അറ്റത്ത് അങ്ങോട്ട് പോയിട്ട് നമുക്ക് കാണിക്കാൻ പറ്റില്ല, കാരണം അവിടെയൊക്കെ തിരടിച്ച് കയറിയിട്ട് അവിടെ ഫുള്ള് വഴുക്കലാണ്. ആ കല്ലിലൊക്കെ പൂപ്പൽ പിടിച്ച് കിടക്കുക. അതിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ സ്ലിപ്പായി കല്ലിൽ തലയടിച്ച് നടുവടിച്ചൊക്കെ വീഴും. അതുകൊണ്ടാണ് അടുത്ത് പോയിട്ട് കാണിക്കാത്തത്. കടൽ കുറയുന്ന സമയത്താണെങ്കിൽ ഞാൻ കുറച്ചുകൂടി അടുത്ത് പോയിട്ട് കാണിക്കാം. അവിടെ അത് വീഴാറായിട്ടുണ്ട്. ആ സ്തൂപം അടുത്ത് തന്നെ വീണ് പോകും. അപ്പോൾ പുലിമുട്ടും ഉണ്ടാക്കിയ പുലിമുട്ടുകളൊക്കെ പുലിമുട്ടുകളുടെ നീളമൊക്കെ കുറഞ്ഞു വരികയാണ്, വീതിയും കുറഞ്ഞു വരികയാണ്. ഇതിൻ്റെ ഈ പുലിമുട്ടിൻ്റെ തന്നെ നടുഭാഗത്ത് ഒരു ഭാഗത്ത് തകർന്ന് തുടങ്ങിയിട്ടുണ്ട്. അതായത് മറ്റേ പുലിമുട്ട് പോലെ നമ്മുടെ മുനക്കക്കടവിലെ പുലിമുട്ടിൻ്റെ നടുഭാഗത്ത് തകർന്നിട്ടുള്ള കാര്യം നമുക്കറിയാലോ. അതുപോലെ തന്നെ ഇതിൻ്റെയും ഒരു ഭാഗം ഇടിഞ്ഞിടിഞ്ഞ് പോകുന്നുണ്ട്. അതും ഒരു അപകടകരമായിട്ടുള്ള സ്ഥിതി തന്നെയാണ് കേട്ടോ.
അപ്പോൾ നല്ല വെയിലാണ് കേട്ടെന്ന്. ഇന്നലെ ആണെങ്കിൽ അതിന് വേണ്ടി നല്ല മഴയും. ഇപ്പോൾ ഒന്നരാടാണ് വെയിലും മഴയും ഇങ്ങനെ മാറി മാറി നിൽക്കുക. ഇന്നലെ മഴയാണെങ്കിൽ ഇന്ന് വെയിൽ, ഇനി നാളെ മഴ, അങ്ങനെയാണ്. നാളെ തോറാന പെരുന്നാളാണ്. അപ്പോൾ നാളെ മഴ ഉണ്ടാവും തന്നെയാണ് എല്ലാവരും പറയുന്നത്. കാരണം എല്ലാ വർഷവും പെരുന്നാളിൻ്റെ അന്ന് മഴ ഉണ്ടാവാറുണ്ട് അത്രേ. അപ്പോൾ നാളെ മഴയായിരിക്കും എന്ന് തോന്നുന്നു. എന്തായാലും ചൂണ്ടക്കാർക്ക് കാര്യമായിട്ടൊന്നും കിട്ടുന്നില്ല, എന്നാലും പല്ലിക്കോര കിട്ടി തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതൊരു സന്തോഷ വാർത്ത തന്നെയാണ് ചൂണ്ടക്കാരെ സംബന്ധിച്ചിടത്തോളം. പല്ലിക്കോര കഴിക്കാനുള്ള ഇഷ്ടം കൊണ്ടല്ല, പിടിക്കാനുള്ള ഇഷ്ടം കൊണ്ടാണ് പലരും വരുന്നത്. കാരണം അത് വലിയ ടേസ്റ്റുള്ള മീനല്ല, എന്നാലും അത് കിട്ടി തുടങ്ങിയാണ്ടല്ലോ നല്ല തുരുതുരാ കിട്ടും. നമ്മളെറിയുക, കൊത്തുക, കിട്ട്, വലിക്കുക, കിട്ടുക. ഒരു നാല് ഹുക്കൊക്കെ ഇട്ടിട്ട് എറിയുകയാണെങ്കിൽ നാലെണ്ണത്തിലും ചിലപ്പോൾ ഒരുമിച്ച് കൊടുക്കും. നാലെണ്ണമൊക്കെ മാല പോലെ കിട്ടാറുണ്ട്. അപ്പോൾ അങ്ങനെ പിടിച്ച് കയറ്റുന്നതിലുള്ളൊരു സുഖമാണ് പലരെയും പല്ലിക്കോര സീസണിൽ ഇങ്ങോട്ട് ആകർഷിക്കുന്നത്. അപ്പോൾ അങ്ങനെ കിട്ടി തുടങ്ങിയിട്ടില്ല, എന്നാലും കിട്ടി ആയിട്ടുണ്ട്, വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ പെട്ടെന്ന് തന്നെ വരേണ്ടതാണ്, ആവേണ്ടതാണ്. അടുത്ത ആഴ്ചയൊക്കെ ആകുമ്പോഴത്തേക്കും നല്ലോണം കിട്ടി തുടങ്ങുമെന്ന് വിചാരിക്കാം. അങ്ങനെ അപ്പോൾ എന്തായാലും നമ്മളങ്ങോട്ട് തിരിച്ചു പോവാണ്. പിന്നെ നമ്മുടെ കഴിഞ്ഞ ദിവസം പറഞ്ഞ റോഡിൻ്റെ കാര്യം എന്തായെന്ന് കുറേ പേര് ചോദിച്ചു. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം എന്താണ് അവസ്ഥ എന്നുള്ളത്. അവിടെ പോയിട്ട് തന്നെ ഞാൻ കാണിച്ച് അതിൻ്റെ ഒരു ഒരു ട്വിസ്റ്റ് ഉണ്ടല്ലോ, ആ സ്ഥലത്ത് പോയിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ റോഡിൻ്റെ കാര്യം എന്തായി എന്നുള്ളതിൻ്റെ അപ്ഡേറ്റ് പറയാം. അത് എന്താ സംഭവം എന്ന് പറഞ്ഞാൽ, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, അതായത് അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ നമ്മുടെ റോഡിൻ്റെ ഫണ്ട് മറ്റൊരു സ്ഥലത്തേക്ക് വക മാറ്റുന്നതായിട്ട് ഞങ്ങൾക്ക് സംശയമുണ്ടെന്ന്. ആ സംശയം സത്യം തന്നെയായിരുന്നു. അതായത് ഞങ്ങൾ ഇന്നലെ ഹാർബർ ഓഫീസിൽ പോയിട്ടുണ്ടായിരുന്നു, തുറമുഖ വകുപ്പിൻ്റെ, അതായത് മത്സ്യബന്ധന തുറമുഖ വകുപ്പിൻ്റെ ഓഫീസിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ എ സി ഒക്കെ ആയിട്ട് സംസാരിച്ചു. അപ്പോൾ അതിൽ നിന്ന് ഞങ്ങൾക്ക് മനസ്സിലായത് നമ്മുടെ റോഡിന് വേണ്ടി പാസ്സാക്കിയ ഒരു കോടി മുപ്പത്തി മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപ, അതായത് അന്ന് ഫ്ലക്സൊക്കെ വെച്ചില്ലേ, എം എൽ എക്ക് ഫ്ലക്സൊക്കെ വെച്ചില്ലേ, ആ തുകയിൽ നിന്നൊരു ഭാഗം ഏത്തായി പടിഞ്ഞാറ് ഭാഗത്തുള്ള ഒരു പാലത്തിൻ്റെ പാലം പൊളിച്ച് പണിയാനായിട്ട്, അതായത് വീതി കൂട്ടി പണിയാനായിട്ട് വിനിയോഗിക്കാൻ പോവുകയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിനു വേണ്ടി അവർ തീരുമാനമെടുത്തു. അതായത് പഞ്ചായത്ത് തീരുമാനമെടുത്തു കൊടുത്തു എന്നാണ് അവർ പറഞ്ഞത്. എന്നിട്ട് ആ ഒരു കാര്യത്തിന് ആ പാലം ഞാൻ കാണിച്ചു തരാം. ദാ ഇതാണ് ആ പാലം, കണ്ടോ? ഈ പാലം ഇപ്പോൾ ടൂ വീലറുകൾ മാത്രം പോകുന്ന, അല്ലെങ്കിൽ ഒരു ഓട്ടോറിക്ഷയ്ക്ക് കറക്റ്റ് തിങ്ങി ഞെരുങ്ങി പോകാൻ പറ്റുന്ന വീതിയുള്ളൊരു പാലമാണ്. അപ്പോൾ ഈ ഒരു പാലം പൊളിച്ച് വലിയൊരു പാലം പണിയാനുള്ള ഒരു പരിപാടിയാണെന്നാണ് പറഞ്ഞത്. പക്ഷേ അത് ഒന്നാമത്തെ കാര്യം, ആ തുക കൊണ്ട്, അതായത് അവിടെ ആകെ പാസ്സായിരിക്കുന്നത് ഒരു കോടി മുപ്പത്തി മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ്. അവിടെ രണ്ട് അവിടുത്തെ ആ റോഡ് പണിയണം. രണ്ട് കിലോമീറ്ററിൽ കൂടുതൽ, രണ്ട് രണ്ട് രണ്ടര കിലോമീറ്ററോളം റോഡ് പണിയണം. റോഡ് പുതുക്കി കംപ്ലീറ്റ് ആയിട്ട് പൊളിച്ച് പണിയണം, പൊളിച്ച് നല്ല നിലവാരത്തിൽ പണിയണം. എന്നിട്ട് ബാക്കി വരുന്ന തുക കൊണ്ട് എങ്ങനെയാണ് ഇത് ഈ ഒരു പാലം വലുതാക്കി വലിയൊരു പാലം കൂടെ പണിയാൻ പറ്റുക? അതൊന്നാമത്തെ കാര്യം. പിന്നെ ഈ ഒരു പാലം പണിയണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ആർക്കും വിരോധമൊന്നുമില്ല കേട്ടോ. നമ്മുടെ നാട് തന്നെയാണ്. നമ്മുടെ നാട്ടിൽ വികസനം വരുന്നതിനോ പുതിയ പാലം വരുന്നതിനോ ഒന്നും നമുക്ക് ആർക്കും വിരോധമില്ല. പക്ഷേ അത് ചെയ്യുമ്പോൾ നല്ല രീതിയിൽ ഈ ഒരു പാലം പണിയണമെന്നുണ്ടെങ്കിൽ അതിന് പദ്ധതി ഉണ്ടാക്കി അത് സർക്കാരിന് സമർപ്പിച്ച് സാങ്ഷൻ വാങ്ങിച്ച് ഭരണാനുമതിയൊക്കെ നേടി നല്ല രീതിയിൽ നല്ലൊരു തുകയൊക്കെ പാസ്സാക്കി എടുത്തിട്ടാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഇതുപോലെ കള്ളക്കളി കളിച്ചിട്ടല്ലല്ലോ ചെയ്യേണ്ടത്. ഈ ഒരു കാര്യം നമ്മൾ പഞ്ചായത്തിൽ പോയി ചോദിച്ചപ്പോൾ പഞ്ചായത്ത് പറഞ്ഞത് പഞ്ചായത്തല്ല അങ്ങനെ ഒരു തീരുമാനം എടുത്തത്, പഞ്ചായത്ത് അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടേ ഇല്ല, ഈ ഒരു പാലത്തിൻ്റെ കാര്യം പഞ്ചായത്ത് പറഞ്ഞിട്ടേ ഇല്ല, ഈ തുക വകമാറ്റുന്ന കാര്യമോ ഈ പാലം ഇതിൻ്റെ ഇതിലേക്ക് കൊണ്ടുവന്ന് ഇതിനിടയിലേക്ക് ഈ പാലം കൊണ്ടുവന്നത് പഞ്ചായത്തല്ല എന്നാണ് പറഞ്ഞത്. ഈ ഒരു പാലം വന്നതുകൊണ്ട് ഇതിൻ്റെ പറമ്പുടമകളുടെ സാങ്ഷൻ, ഈ അപ്രോച്ച് റോഡിന് പറമ്പുടമകളുടെ സാങ്ഷൻ വേണം, അതൊന്നും കിട്ടിയിട്ടില്ല. അതൊന്നും കിട്ടാതെ നടക്കാൻ സാധ്യതയില്ലാത്ത ഒരു പദ്ധതിക്ക് വേണ്ടിയിട്ട് വെറുതെ വെയിറ്റ് ചെയ്ത് സമയം കളഞ്ഞ് നമ്മുടെ റോഡും കൂടെ മോശമാക്കി ഒരുപാട് സഞ്ചരിക്കാൻ പറ്റാത്ത രീതിയിലാക്കി മാറ്റി ഇപ്പോൾ. അപ്പോൾ ഞങ്ങൾ അവിടെ എഴുതി കൊടുത്തു, പരാതി എഴുതി കൊടുത്തു. അതായത് ആ തുക അവിടെ തന്നെ വിനിയോഗിക്കണം, അത് വകമാറ്റാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്നുള്ളത് ഞങ്ങളവിടെ എഴുതി കൊടുത്തിട്ടുണ്ട്. അത് അവിടെ വാക്കാൽ പറയുകയും ചെയ്തു, രേഖാമൂലം എഴുതി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ പഞ്ചായത്തിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പഞ്ചായത്തൊരു റെസൊല്യൂഷൻ പാസ്സാക്കി കൊടുത്താൽ ആ തുക മുഴുവൻ നമ്മുടെ റോഡിന് തന്നെ വിനിയോഗിക്കണം എന്നുള്ള ഒരു റെസൊല്യൂഷൻ പാസ്സാക്കി കൊടുത്താൽ അത് മുഴുവൻ അവിടെ വിനിയോഗിക്കാമെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അത് ചെയ്യാമെന്ന് പഞ്ചായത്ത് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നമ്മൾ അതിനെ ഫോളോ അപ്പ് ചെയ്തുകൊണ്ടിരിക്കും. എന്തായാലും രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ ഒന്നുകൂടി പഞ്ചായത്തിൽ പോയി അന്വേഷിക്കും അത് പാസ്സാക്കി കൊടുത്തോ എന്നുള്ളത്. ഹാർബർ ഓഫീസിലും പോയി അന്വേഷിക്കും അത് കിട്ടിയോ എന്നുള്ളത്. അതിൻ്റെ പിന്നാലെ തന്നെ നമ്മളെന്തായാലും ഉണ്ട്. പിന്നെ ഇതിൻ്റെ സമരമാർഗങ്ങളോ പത്രസമ്മേളനമോ അങ്ങനെ മറ്റ് പരിപാടികളിലേക്ക് ഞങ്ങൾ പോവാം പോവാൻ തീരുമാനിച്ചതാണെന്ന് അവരോട് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത് അതിനൊക്കെ പോവല്ലേ, വെയിറ്റ് ചെയ്യൂ, ഒരു രണ്ടാഴ്ച കൂടി വെയിറ്റ് ചെയ്യൂ, അതിനുള്ളിൽ ഇതെല്ലാം ക്ലിയർ ആക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവരുടെ വാക്ക് വിശ്വസിച്ചിട്ട് നമ്മളിപ്പോൾ വേറെ പരിപാടിക്കൊന്നും പോകുന്നില്ല. എന്തായാലും രണ്ടാഴ്ച വെയിറ്റ് ചെയ്യും, അതിനുള്ളിൽ നമ്മൾ ഈ കാര്യങ്ങൾ ഫോളോ അപ്പ് ചെയ്തുകൊണ്ടിരിക്കും, ആ കാര്യങ്ങൾ നിങ്ങളെയും അറിയിച്ചുകൊണ്ടിരിക്കും. ഓക്കെ, ഈ ഒരു പാലമാണ് നമുക്ക് വീതി കൂട്ടി പണിയാൻ അവർ തീരുമാനിച്ചിരിക്കുന്നത്. നല്ലത് തന്നെയാണ്. നമ്മുടെ ടൂറിസത്തിൻ്റെ ആണെങ്കിലും എല്ലാത്തിൻ്റെയും വികസനത്തിന് പാലങ്ങൾ വരുന്നത് നല്ലതാണ്. ഇപ്പോൾ ഇതിലെ ഒരു കാരണമൊന്നും വരാ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ പക്ഷേ അതിന് വേണമെങ്കിൽ നല്ലൊരു ചിലവ് വരുന്നൊരു പദ്ധതിയാണത്. ഈ ഒരു തുക കൊണ്ട് നടക്കില്ല എന്ന് മാത്രമല്ല, അപ്പോൾ ഈ ഒരു പാലം ഏങ്ങണ്ടിയൂരിൻ്റെ ടൂറിസം വികസനത്തിന് വേണ്ടിയാണെങ്കിലും അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങൾക്ക് വേണ്ടിയാണെങ്കിലും ഈ ഒരു പാലം പണിയാണെന്നുണ്ടെങ്കിൽ അവർ പദ്ധതി ഉണ്ടാക്കട്ടെ, അതിൻ്റെ ഒരു പദ്ധതി തയ്യാറാക്കി കൊടുക്കട്ടെ, സർക്കാരിന് സമർപ്പിക്കട്ടെ. എന്നിട്ട് ഭരണാനുമതി വാങ്ങി മറ്റ് ടെക്നിക്കൽ സാങ്ഷനുകളും സാമ്പത്തികാനുമതിയും എല്ലാം വാങ്ങി പാലം പണിയട്ടെ. അതല്ലേ ഹീറോയിസം? ഹീറോയിസം അല്ല, അതല്ലേ ചെയ്യേണ്ടത്. അല്ലാതെ വല്ലയിടത്തും കഷ്ടപ്പെട്ട് കുറേ കാലം കഷ്ടപ്പെട്ട് പാസ്സാക്കിയെടുത്ത തുക അതിൽ നിന്ന് കള്ളക്കളി കളിച്ച് ഇങ്ങോട്ട് വലിച്ചിട്ടല്ലല്ലോ പാലം പണിയേണ്ടത്.
അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ ഇവിടെ നടക്കുന്നത്. അപ്പോൾ പഞ്ചായത്ത് അറിഞ്ഞിട്ടില്ല, പഞ്ചായത്ത് നിരപരാധിയാണെന്നാണ് പറയുന്നത്. അപ്പോൾ പിന്നെ ആരാണ് ഇങ്ങോട്ട് വലിക്കാൻ വേണ്ടി ഇത് ചരട് വലിച്ചത്? ഈ പാലത്തിന് ഈ പാലത്തിനെ ഇതിൻ്റെ ഇടയിൽ കുത്തിക്കയറ്റിയത് ആരാണ്? അതൊക്കെ നമുക്കറിയണ്ടേ. എങ്ങനെയാണ് ഈ പാലം ഇതിൻ്റെ ഇടയിലേക്ക് കയറി വന്നത്, ഈ ഇത് വൈകിക്കാനായിട്ട്? അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങൾ ഇതിൻ്റെ ഇടയിൽ കളികൾ നടന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ റോഡും കൂടെ ലേറ്റായതെന്നാണ് പറഞ്ഞത്. എന്തായാലും അതിന് നമ്മൾ സമ്മതിക്കില്ല, ഒരു കാരണവശാലും സമ്മതിക്കില്ല. ആ ഫണ്ട് നമ്മുടെ അവിടെ തന്നെ വിനിയോഗിക്കണം. റോഡ് നല്ല ക്വാളിറ്റിയിൽ നിലവാരത്തോടു കൂടി പണിയണം. ഇനിയും വലിയ വണ്ടികൾ, അന്ന് ലോറികൾ പോയിട്ട് റോഡ് കേടായി എന്ന് പറഞ്ഞല്ലോ, ലോറികൾ ഓടിയാൽ റോഡ് കേടാവരുത്. ഇനിയും വലിയ ലോറികൾ വരേണ്ട റോഡാണത്. അപ്പോൾ ലോറികൾ ഓടിയാലും വലിയ വണ്ടികൾ വന്നാലും കേടാവാത്ത രീതിയിൽ നല്ല നിലവാരമുള്ള റോഡ് നമുക്ക് കിട്ടണം. അത്രയേ ഉള്ളൂ കാര്യം. അപ്പോൾ എന്തായാലും ശരി കേട്ടോ. ഇന്നലെ ആ ഒരു വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തു. ആ കമൻറ്റുകളിൽ ഒരൊറ്റ നെഗറ്റീവ് കമൻറ്റ് പോലും ഇല്ല എന്നുള്ളത് എന്നെ സന്തോഷിപ്പിച്ച കാര്യം. അതായത് ഞാൻ ചെയ്തതിനെ എതിർത്ത ഒരാൾ പോലും കമൻറ്റ് ചെയ്തിട്ടില്ല. ആ റോഡ് പണിയാത്തതിനെക്കുറിച്ച് വിമർശിച്ചിട്ട് മാത്രമേ കമൻറ്റുകൾ വന്നിട്ടുള്ളൂ. അല്ലാതെ എനിക്ക് എന്നെ എതിർത്ത ഒരാളും കമൻറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളത്, നെഗറ്റീവ് കമൻറ്റുകൾ ഒരെണ്ണം പോലും ഇല്ല എന്നുള്ളത് എന്നെ സന്തോഷിപ്പിക്കുന്നു. സന്തോഷം. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഇനിയും ഉണ്ടാവണം. ഇതുപോലുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ നാടിന് വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്, അല്ലാതെ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടോ ഒന്നും വേണ്ടിയല്ല. അപ്പോൾ ഈ ഒരു കാര്യത്തിന് ഈ നാട്ടുകാരുടെ മാത്രമല്ല, ഈ വീഡിയോ കാണുന്ന നിങ്ങൾ പല സ്ഥലത്തു നിന്നുള്ളവരാണ് വീഡിയോ കാണുന്നത്. മലയാളികൾ എവിടെയൊക്കെയുണ്ടോ അവിടെയുള്ളവരൊക്കെ കാണുന്നുണ്ട്. എല്ലാ മലയാളികളുടെയും സപ്പോർട്ട് എനിക്ക് കിട്ടുന്നുണ്ട്. അതാണ് എൻ്റെ സന്തോഷം. അപ്പോൾ ശരി, എന്തായാലും നിർത്തട്ടെ. ബൈ.